ഒരു ത്രിപിൾ കളർ സീബ്ര കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. ഓവനോ ബീറ്ററോ യാതൊരുവിധ ബേക്കിംഗ് ടൂൾസോ പാത്രങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെർഫെക്റ്റായി കിട്ടത്തേയില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ റൂം ടെമ്പറേച്ചറുള്ള കോഴിമുട്ട എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ട ആവരുത് കേട്ടോ. നമ്മൾ വെളിയിൽ വെച്ച കോഴിമുട്ട തന്നെ എടുക്കുക. അത് മൂന്നെണ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. അപ്പോൾ ഈ ഒരു കപ്പാണ് ഞാൻ മെഷർമെൻറ്റ് കപ്പായി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കപ്പ്, ഏതെങ്കിലും ഒരു പാത്രം നിങ്ങൾക്ക് മെഷർമെൻറ്റ് കപ്പായി യൂസ് ചെയ്യാം കേട്ടോ. ഇതേപോലത്തെ ഒരു പാത്രം. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കുറവ് അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കേക്കായിരിക്കുമ്പോൾ കുറച്ച് മധുരമുള്ളത് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാര ഇതാ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ പഞ്ചസാര ഫുള്ളൊന്ന് അലിഞ്ഞ് കിട്ടുന്നവരെ മാത്രം മിക്സ് ചെയ്താൽ മതി. ഓവറായി ബീറ്റ് ചെയ്തെടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല കേട്ടോ. നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു കപ്പിന് തന്നെ അര കപ്പളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എല്ലാം ആ കപ്പ് തന്നെ കേട്ടോ ഞാൻ അളന്നെടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രം തന്നെ എല്ലാം അളന്നെടുക്കാൻ യൂസ് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്ക് അളവൊക്കെ കറക്റ്റായി കിട്ടുള്ളൂ, അതുകൊണ്ടാണേ. അപ്പം അര കപ്പിനാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിൽ തെളിഞ്ഞ് നിൽക്കുന്നത് മാറി കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കപ്പം മിക്സ് ചെയ്ത് നിർത്താം കേട്ടോ. ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട. അപ്പം നല്ലപോലെ മിക്സ് ചെയ്താൽ നമ്മളെ ഓയിലൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ കപ്പിന് തന്നെ അര കപ്പളവിൽ പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും നമ്മളെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച പാലോ അതുപോലെ ചൂടുള്ള പാലോ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. സാധാ നോർമലായിട്ടുള്ള ഒരു ടെമ്പറേച്ചറുള്ള ആ പാലിനെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അര കപ്പളവിൽ പാല് ചേർത്ത് അതും കൂടെ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളെ വാനില എസൻസ് ആണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ കോഴിമുട്ടയുടെ ആ ഒരു പച്ച മണവും അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്പൂണിന്, ചെറിയൊരു സ്പൂണിന് ഒന്നര സ്പൂൺ അളവിൽ വാനില എസൻസ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വാനില എസൻസിൻ്റെ പകരം വേറെ എന്തെങ്കിലും ഫ്ലേവർ ആയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് വാനില എസൻസ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റായി ചേർക്കാതെ എപ്പോഴും നിങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ ഇതേപോലെ ഒരു അരിപ്പ് വെച്ച് അരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എടുത്ത കപ്പിന് തന്നെ ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നര സ്പൂൺ അളവിന് നമ്മൾ വാനില എസൻസ് എടുത്ത സ്പൂണില്ലേ, അതേ സ്പൂണിന് ഒന്നര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ അരിപ്പ് വെച്ച് തട്ടിയിട്ട് ഈ ഒരു മുട്ടയുടെ ബാറ്ററിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മെല്ലെ മെല്ലെ ഈ ഒരു ഇത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു തവിയോ എന്തെങ്കിലും വെച്ച് നിൽക്കുന്ന മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ തന്നെ അത് മിക്സായി വരും.
പിന്നെ ഓവറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത്, നമ്മളെ കേക്ക് ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. ഒന്ന് മിക്സായെന്ന് കണ്ടാൽ തന്നെ നമുക്കത് നിർത്താം, ഓവറായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പാത്രം എക്സ്ട്രാ വേണം. അത് നമുക്ക് രണ്ട് ടൈപ്പ് കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് പകുതി പകുതിയായിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. മൂന്ന് പാത്രത്തിലും ഏകദേശം സെയിമിന് വരുന്ന പാകത്തിന് നമുക്ക് ബാറ്റർ ഒഴിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മാ മാറ്റി വെച്ചിട്ടുള്ള ഒരു ബാറ്ററിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ് കേട്ടോ. നമ്മളെ കൊക്കോ പൗഡർ രണ്ട് സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുക്കുമ്പോൾ അരിപ്പ വെച്ച് അരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ കൊക്കോ പൗഡർ കട്ടയായി നിൽക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അരിപ്പ വെച്ച് ഇതേപോലെ അരിച്ചെടുത്തിട്ട് നമുക്ക് ആ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കൊക്കോ പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബാറ്റർ നല്ല തിക്കായി വരും. കാരണം നമ്മൾ ഓൾറെഡി കറക്റ്റാക്കി വെച്ച ബാറ്ററിലേക്ക് കുറച്ചുകൂടെ പൊടി ചേർക്കുമ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് അത്ര തിക്ക് വേണ്ട. അപ്പോൾ അതിനെക്കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ പാല്, ആ എടുത്ത് വെച്ച പാലിലെ ബാക്കിയുള്ള പാല് മൂന്ന് സ്പൂൺ അളവിൽ പാല് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് നോക്കുക, അധികമായി പോകരുത്. മൂന്ന് സ്പൂൺ അളവിൽ തന്നെ പാല് ഞാൻ അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒഴിക്കാൻ പാലില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യത്തെ ബാറ്ററിൽ എന്തായാലും നിങ്ങൾ പാൽ അരക്കപ്പ് ഒഴിക്കണം. പക്ഷേ രണ്ടാമത്തേൽ ഒഴിക്കാൻ മൂന്ന് സ്പൂൺ പാല് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാറ്റർ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായി വരും. അത് അങ്ങനെ നിന്നോട്ടെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബാറ്ററിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സാധാരണ കേക്കിൻ്റെ കളർ പൊടി, കളർ പൊടിയോ കളർ ലിക്വിഡോ നമുക്ക് വാങ്ങാൻ കിട്ടും. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ളത്. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടും എൻ്റെ അടുത്ത് റോസ് മിൽക്ക് എസൻസ് ആണ് ഉള്ളത് കൊണ്ടും ഞാൻ ഇതിലേക്ക് റോസ് മിൽക്ക് എസൻസ് ഒരു നാല് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കളർ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ റോസ് മിൽക്ക് എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർക്കുന്നതിനെ കൊണ്ട് തന്നെ ആ ഒരു കേക്കിന് ആ ഒരു റോസ് മിൽക്കിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടും, ആ ഒരു ഫ്ലേവറും സ്മെല്ലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കൂടിയാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നമുക്ക് നല്ലപോലെ ആ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒരു പിങ്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ അത്. ഇനി ഞാനിവിടെ കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടി കുക്കറിലാദ്യം തന്നെ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഒരു ഷുഗർ പേപ്പർ ഇതേപോലെ വെട്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഏതെങ്കിലും നോട്ട് ബുക്കിൻ്റെ പേജോ എന്തെങ്കിലും ഇതേപോലെ വട്ടത്തിൽ വെട്ടിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ വെച്ച് കൊടുക്കുക, നമ്മളെ കേക്ക് നല്ല പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും, ഒട്ടിപ്പിടിക്കാതെ നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. പേപ്പർ ഒന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക കുക്കറിൽ. അപ്പോൾ ആദ്യം തന്നെ വാനിലയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക ഒരു തവി. പിന്നെ അതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റോസ് മിൽക്കിൻ്റെ ബാറ്ററാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ഇതേപോലെ നമ്മൾ ആവർത്തിച്ച് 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 ലെയറായിട്ട് ഇങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചാൽ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ മുറിക്കുമ്പോൾ തന്നെ സീബ്ര പോലെ ഇങ്ങനെ നല്ല ലെയർ ലെയർ ലെയറായിട്ട് നമുക്ക് കേക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം കുക്കറിൻ്റെ വിസിൽ ഊരി മാറ്റിയിട്ട് നമുക്ക് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു പഴയ പാനിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ കറക്റ്റ് സമയം എത്രയാണ് ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നേകാൽ മണിക്കൂർ കറക്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുപ്പിൻ്റെ തീയുടെ ഫ്ലെയിമിനനുസരിച്ച് സമയം കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും കേട്ടോ. എനിക്ക് കറക്റ്റ് ഇത് വെന്ത് പെർഫെക്റ്റ് ആയി കിട്ടാൻ ഒന്നേകാൽ മണിക്കൂർ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വെച്ചാലും നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് നോക്കരുത്. അപ്പോൾ നമ്മളെ കേക്ക് പെർഫെക്റ്റായി കിട്ടിയില്ല. ഞാൻ കറക്റ്റ് ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറന്ന് നോക്കിയത് കേട്ടോ. എന്നിട്ട് തണുത്ത ശേഷം മാത്രം കട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് ഉണ്ടാക്കിയാൽ നാളെ കട്ട് ചെയ്തെടുത്ത് കഴിക്കുമ്പോഴാണ് ആ കേക്കിന് പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റ് കിട്ടുക. പക്ഷേ എൻ്റെ മകൻ സമ്മതിക്കാത്ത കൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞ് കേക്ക് താ കേക്ക് താ പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ട്. ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം ഉള്ളിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല പൊങ്ങിയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കേക്ക്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ത്രീ ലെയർ കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എൻ്റെ മകൻ അങ്ങനെ ഒരുവിധം കേക്കൊന്നും ഞാൻ ഉണ്ടാക്കിയാൽ കഴിക്കാറില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. അപ്പം ഈ കേക്ക് അവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് എന്നോട് കേക്ക് താ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ കേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ ടാറ്റാ.